പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha twenty four നിൽക്കുന്നത് പത്തനാപുരം ടൗണിലാണ്. ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിലുടനീളം അല്ലെങ്കിൽ ഇന്ത്യയിലുടനീളം പ്രചരണം നടത്തിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി എം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ. ഈ അവസരത്തിലാണ് ബഹുമാനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സ്വകാര്യ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ്റെ മൂന്നാം ഘട്ടം അവസാനിക്കുന്ന തൊട്ടു മുമ്പ് തന്നെ ഇന്ത്യയിൽ നിന്നും യാത്ര തിരിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെയധികം ആക്ഷേപങ്ങളാണ് പ്രതിപക്ഷ പാർട്ടികൾ കേരളത്തിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായുള്ള സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവും പോളിറ്റ് ബ്യൂറോ അംഗമായ ശ്രീ പിണറായി വിജയൻ ഈ ഇലക്ഷൻ കാലഘട്ടത്തിൽ സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി വിവിധ സ്റ്റേറ്റുകളിൽ മത്സരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രചരണ പരിപാടികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം ഈ സ്വകാര്യ വിദേശ യാത്ര നടത്തുന്നതിൽ ജനങ്ങളുടെ പ്രതികരണം എന്താണെന്ന് നമുക്ക് ചോദിച്ച് അറിയാവുന്നതാണ്.
ശരിയല്ല, യാത്ര നടക്കുന്നത് ശരിയല്ല. അത് ആ ലോകത്തെ പൊട്ടിക്കുന്നതാ.
അല്ല.
അല്ല കാലഘട്ടത്തിൽ പ്രചരണത്തിന് പോകേണ്ട സമയത്ത് യോജിച്ച നടപടിയല്ല.
അല്ല. സ- ഉം, യോജിച്ചല്ല. അല്ല.
ഇതിനെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നത് പിന്നെ പിണറായി വിജയന് താല്പര്യമില്ലായിരിക്കും. അതുകൂടാതെ ഇത് ബി ജെ പിയെ തന്നെ സഹായിക്കാനായി ഈ നിലപാടിനോട് ഒരു ഇന്ത്യ മുന്നണിയിലെ ഒരു കക്ഷി എന്ന നിലയിൽ നമുക്ക് അമർഷമുണ്ട്.
എന്താണ് ചേട്ടന് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് തന്നെയാണ്, അല്ല.
ഇത് ശരിയായ നടപടിയല്ല. ഉം?
ഇതിപ്പോൾ നേതാക്കന്മാർ അവരവർക്ക് തോന്നുന്ന രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. അല്ലാതെ നമുക്ക് എന്ത് മറുപടി പറയാൻ?
അല്ല, അദ്ദേഹത്തിന്റെ പോലുള്ള ഒരു സീനിയർ നേതാവ്, ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ്, ഇപ്പം ഒരു വളരെയധികം നിർണായകമായ ഇലക്ഷനിൽ നടക്കുന്നത് എൻ ഡി എക്കെതിരെ ബി ജെ പിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ടാണ് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്.
ഉം.
പക്ഷെ അതിനെയൊക്കെ ഒരു തുരങ്കം വെക്കുന്ന സമീപനമാണ് മൂന്ന് ഘട്ടം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഇന്ത്യ വിട്ടു പോകുന്ന സ്ഥിതി.
അല്ല, അതിപ്പോൾ തുടക്കത്തിൽ തന്നെ അത് അങ്ങനെ ഒരു പ്രവർത്തനം നടത്തിയിട്ടില്ലല്ലോ. പിന്നെ ഇപ്പോൾ പറഞ്ഞിട്ടെന്ത് കാര്യം? ഇനി പോയിട്ട് എന്ത് കാര്യം?
ഈ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഈ യാത്ര, രഹസ്യമായിട്ടുള്ള ഈ യാത്രയിൽ വളരെയേറെ ദുരൂഹതയുണ്ട്. അതാണ് കോൺഗ്രസും പ്രതിപക്ഷവും വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നത്. അതിനകത്ത് വളരെ ഇവിടെ നമ്മുടെ ആളുകളും ജനങ്ങളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് പൂർണ്ണമായ ഒരു നിക്ഷേപ സമാഹരണത്തിന് വേണ്ടിയുള്ള ഒരു പോക്കല്ലേ എന്നുള്ള ചോദ്യമാണ്. ഒരു വിനോദയാത്ര പോലെ മൂന്ന് രാജ്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ പോവുക എന്ന് പറയുന്നത് ഏഹ് രഹസ്യമായിട്ടുള്ള യാത്രയാണ്.
ഇത് ബി ജെ പിയെ സഹായിക്കാൻ തന്നെയല്ലേ?
ഈ തീർച്ചയായിട്ടും ബി ജെ പി തന്നെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ പല ഭാഗങ്ങളിലും അദ്ദേഹത്തിന്റെ പിന്നെ ആളുകളും മുന്നണിയെല്ലാം. കോൺഗ്രസിനെ സഹായിച്ച് ജനങ്ങളെ രക്ഷിക്കാനല്ലല്ലോ.
അല്ല, അത് അദ്ദേഹം ഓരോ ഇതിനു വേണ്ടി പോയതാ. അല്ല, നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു പ്രധാനപ്പെട്ട ഇലക്ഷനാണ്. കാരണം അദ്ദേഹം ഈ
ആ, അത് തന്നെ അയാൾ പോ അദ്ദേഹം പോയിട്ടുണ്ടെങ്കിലും എന്തായാലും രാജ്യത്തിന് വേണ്ടി അല്ലെ കേരളത്തിന് വേണ്ടി എന്തായാലും നന്മയ്ക്ക് വേണ്ടിയാണ് പോയിട്ടുള്ളത്.
സ്വകാര്യ സന്ദർശനമെന്നാണ് പറയുന്നത്.
ആ ഒരിക്കലും അത് തെറ്റായ കാര്യമാണ് നമുക്ക് തോന്നുന്നത്. നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പോയിട്ടുള്ളത്.
ഓക്കെ.
ഇത് ശരിയായ നടപടിയല്ല.
എന്നാലും അവരുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും എല്ലാം ഇല്ലേ?
അത് പരിശോധിക്കേണ്ടത് ജനാധിപത്യ ഇന്ത്യയിലെ പ്രബുദ്ധരായ ജനങ്ങളാണ്. അദ്ദേഹം ചെയ്തത് ശരിയാണോ അല്ലയോ എന്ന് പരിശോധിക്കേണ്ടത് ഈ രാജ്യത്തിലെ ഓരോ പൗര പൗരനുമാണ്.
അവരുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമായി ഇടത് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല.
അതാണ് അതാണ് അല്ല അതാ ഇടതില്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ ആളാണല്ലോ ഒളിച്ചോടിയേക്കുന്നത്. അയാളെ എന്തുകൊണ്ട് പോയി എന്ന് പരിശോധിക്കേണ്ടത് അയാൾക്ക് കാലാകാലങ്ങളിൽ വോട്ട് ചെയ്യുന്ന, അയാളെ വലിയ എന്താണ് അമാനുഷികനായിട്ട് കാണുന്ന, ഈ രാജ്യത്തെ ബി ജെ പിയെ ഒറ്റയ്ക്ക് നിന്ന് പ്രതിരോധിക്കുന്ന മനുഷ്യനെന്ന് അവർ പറയുന്ന ആ നേതാവ് ഇന്ത്യ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടത് ബുദ്ധിയും വിവേകവുമുള്ള പ്രാപ്തരായ കേരളത്തിലെ ഇന്ത്യയിലെ ജനങ്ങളാണ്.
അവർ കുടുംബസമേതം യാത്രയ്ക്ക് പോയെന്നാണ് പത്രത്തിലുള്ളതൊക്കെ അറിവ്. അത് ചിലപ്പോൾ ഉല്ലാസയാത്രയാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ടുള്ള കാര്യത്തിനാകാം. അത് അവരുടെ കുടുംബപരമായിട്ടുള്ള കാര്യം. ഇതൊരു രാഷ്ട്രീയ വിഷയമായി കാണേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള ജനങ്ങളുടെ വിവിധങ്ങളായ പ്രതികരണങ്ങൾ നമ്മൾ കേട്ട് കാണും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇലക്ഷൻ നടക്കുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാവും സി പി എമ്മിൻ്റെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവും ഏക മുഖ്യമന്ത്രിയുമായ ശ്രീ പിണറായി വിജയൻ ഇത്തരത്തിലുള്ളൊരു വിദേശയാത്ര നടത്തിയത് ഒട്ടും ഉചിതമായില്ല എന്നതാണ് മിക്ക ആളുകളുടെയും പ്രതികരണം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇടത് ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്നും അതുപോലെ വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കെതിരെ ശക്തമായ ബദലാണ് ഇടതുപക്ഷമെന്നുമൊക്കെയുള്ള പ്രചരണം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഇത്തരത്തിലുള്ള യാത്ര നടത്തിയത് അനൗചിത്യമായി പോയി എന്നുള്ളതാണ് വാർത്താ ട്വന്റി ഫോറിനോട് പല പ്രേക്ഷകരും പ്രതികരിച്ചത്. ഇത്തരം കാര്യങ്ങൾ സി പി എം അടക്കമുള്ള ഇടതുപക്ഷ മതേതര പ്രസ്ഥാനങ്ങൾ കുറച്ചുകൂടി ജാഗ്രത പുലർത്തുമെന്ന പ്രതീക്ഷയിൽ പത്തനാപുരത്ത് നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, വാർത്താ ട്വന്റി ഫോർ.